ഇന്ന് 2026 ജനുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, kerala കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് 2025 വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ അവാർഡിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ എയ്ഡഡ് സ്ഥാപനങ്ങളിലോ പഠിച്ച് ആദ്യ അവസരത്തിൽ തന്നെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. ഡിഗ്രി, PG, professional കോഴ്സുകൾ, TTC, ITI, polytechnic, general nursing, BEd, medical diploma എന്നീ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് അവാർഡിനായി അപേക്ഷിക്കാവുന്നതാണ്. അവാർഡിനായി അപേക്ഷിക്കുന്ന അംഗങ്ങൾ വിദ്യാർത്ഥിയുടെ പരീക്ഷാ തീയതിക്ക് തൊട്ടുമുമ്പ് കുറഞ്ഞത് 12 മാസത്തെ അംഗത്വ കാലമെങ്കിലും പൂർത്തിയാക്കിയിരിക്കണം. കൂടാതെ പരീക്ഷാ തീയതിയിലും അപേക്ഷ സമർപ്പിക്കുന്ന സമയത്തും അംഗത്തിന് 24 മാസത്തിൽ കൂടുതൽ അംശാദായ കുടിശ്ശിക ഉണ്ടാകാൻ പാടില്ലെന്ന നിബന്ധനയുമുണ്ട്. ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി kerala കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസിൽ ലഭ്യമാക്കണം. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് മോട്ടോർ വാഹന നിയമങ്ങൾ കർശനമാക്കുകയാണ്. വർഷത്തിൽ 5 ചലാനുകൾ ലഭിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും. കേന്ദ്ര നിയമം കേരളത്തിലും നടപ്പിലാക്കും. 2026 ജനുവരി 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. പിഴയടക്കാൻ 45 ദിവസത്തെ സാവകാശമുണ്ടാകും. അതിനുശേഷം പിഴ കുടിശ്ശികയുള്ള വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ബ്ലാക്ക് ലിസ്റ്റിലുള്ള വാഹനങ്ങൾക്ക് ഉടമസ്ഥാവകാശ കൈമാറ്റം, ഫിറ്റ്നസ് തുടങ്ങിയ സേവനങ്ങൾ തടയും. എല്ലാ നിയമ നടപടികളും വാഹനത്തിന്റെ RC ഉടമയ്ക്കെതിരെയായിരിക്കും. മറ്റൊരാളാണ് വാഹനം ഓടിച്ചതെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഉടമയ്ക്കായിരിക്കും. ഗതാഗത നിയമം ലംഘിച്ച വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ചലാനുകൾ 3 ദിവസത്തിനുള്ളിൽ ഇലക്ട്രോണിക്കലായോ 15 ദിവസത്തിനുള്ളിൽ നേരിട്ടോ കൈപ്പറ്റണമെന്നാണ് നിർദ്ദേശം. നിയമലംഘനം നടത്തുകയും 3 മാസം വരെ പിഴയടക്കുകയും ചെയ്യാത്ത ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനും നിർദ്ദേശമുണ്ട്. ടോൾ പ്ലാസ കുടിശ്ശിക അടക്കാതെ ഇനി വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാനോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ പെർമിറ്റോ നേടാനോ സാധിക്കുകയില്ല. അടുത്തൊരു കാര്യം, കുട്ടികളിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവും ഓൺലൈൻ ആസക്തികളും തടയുന്നതിനായി kerala പോലീസ് ആവിഷ്കരിച്ച ഡി-ഡാഡ് പദ്ധതിക്ക് തുടക്കമായി. ദേശീയ തലത്തിൽ തന്നെ ഇത്തരമൊരു പദ്ധതി ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. മൊബൈൽ ഫോൺ ആസക്തി, ഓൺലൈൻ ഗെയിമുകൾക്ക് അടിമപ്പെടുക, അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കുക, സോഷ്യൽ മീഡിയയിലെ അമിതമായ ഇടപെടലുകൾ തുടങ്ങിയവ മൂലം കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ കൗൺസിലിംഗിലൂടെ പരിഹരിക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മനഃശാസ്ത്ര വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രത്യേക തെറാപ്പിയും മാർഗനിർദ്ദേശങ്ങളും പദ്ധതിയുടെ ഭാഗമായി നൽകും. ആരോഗ്യം, വനിതാ ശിശുവികസനം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ സഹായത്തോടെയാണ് പോലീസ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളുകൾ മുഖാന്തരം നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകൾക്ക് പുറമെ നേരിട്ടുള്ള കൗൺസിലിംഗും ലഭ്യമാക്കും. കൗൺസിലിംഗിലൂടെ മാറാത്ത സങ്കീർണമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ വിദഗ്ധ ചികിത്സയും ഉറപ്പാക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.